അപ്പൊ നമ്മുടെ നേപ്പാളിലെ ഒരു ഹോട്ടലിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണത്, നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ. അപ്പോ നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി, നമ്മുടെ mimicry artist KS Prasad and sir ഫാമിലിയോടൊപ്പം our beloved Joseph sir is also here. So we are having our breakfast. അപ്പൊ നമ്മുടെ നേപ്പാളില് ഒരു ഹോട്ടലിലെ കോംപ്ലിമെന്ററി ആണ് കേട്ടോ. അപ്പൊ ഐറ്റംസ് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പലർക്കും പല സംശയങ്ങളുണ്ട്. കാരണം നമ്മൾ പലരും പല ടൈപ്പ് ആളുകളാണല്ലോ പല സ്ഥലത്തും താമസിക്കുന്നത്.
ആർക്കാ കോംപ്ലിമെന്ററി?
അപ്പൊ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ ഞങ്ങൾ താമസിച്ചപ്പോൾ ഇതാ അവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഒരു ഡൗട്ട് ഉണ്ട്, ഇതിൽ ആർക്കാ complimentary?
Yeah, please. Yeah, complimentary means they did not include the bill in that. That may be. So it can be explained as excluding. But somebody comes or those who come, they can include this, then that will be automatically complimentary. Yeah. അപ്പോ ഇതാണ് സംഭവം. അപ്പൊ പ്രസാദ് സാർ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ കോംപ്ലിമെന്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതിന്റെ സംശയം എടുത്ത് ചോദിച്ചാ. അപ്പൊ ഈ കോംപ്ലിമെന്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഹോട്ടലിൽ ബുക്ക് ചെയ്യുമ്പോ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോംപ്ലിമെന്ററി ആവില്ല. ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്ലിമെന്ററി ആവും. പക്ഷെ അതിന്റെ കൂടെ ബില്ല് ആഡ് ചെയ്യും. That's all. അപ്പോ ഇതാണ്.
കാശ് കൊടുത്താൽ കോംപ്ലിമെന്ററി.
Yeah, when we pay.
ആ,
Yeah. അപ്പൊ പ്രസാദ് സാറിന് എന്താ പറയാനുള്ള ഇന്നലത്തെ ഹോട്ടലിനെ കുറിച്ച്?
കാശ് കൊടുത്താൽ
അപ്പൊ ഒരുപാട് പേര് ഗ്രൂപ്പായിട്ട് വരുന്നവരൊക്കെ ഈ ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ KS Prasad സാറിന്റെ അനുഭവം പറയുമ്പോൾ കുറച്ചുകൂടി ഒരു വിശ്വാസയോഗ്യമാവും. കാരണം നമ്മളൊക്കെ പറയുമ്പോ എന്താ പറയാ,
മാർക്കറ്റിംഗ്
മുഖത്തൊരു കള്ളലക്ഷണമുണ്ട്.
അത് തന്നെ, that may be. അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ പ്രസാദ് ഏട്ടാ.
ഇത് വാ, ഇങ്ങോട്ട് വാ.
അല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാല് സാധാരണ ഹോട്ടൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ സ്റ്റാർ ഹോട്ടലിന് ഭയങ്കര ടൈൽസ് ഒക്കെ ഇട്ട് ഭയങ്കര പോഷായിട്ട് ഇത് മിറ്റമുണ്ട്. മിറ്റമുള്ളൊരു ഹോട്ടൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മിറ്റം അതുപോലെ ഒരു ഗ്രാമാന്തരീക്ഷമാണ് ഈ ഹോട്ടലിന്റെ കോമ്പൗണ്ട് മുഴുവൻ. ഒരു ഗ്രാമത്തിലൂടെ നടക്കുന്ന ഒരു പ്രതീതിയാണ്. ഇതിന്റെ സറൗണ്ടിങ്സ് ഒക്കെ നല്ല ഗാർഡൻ എല്ലാം നല്ല സ്റ്റൈലായിട്ടുണ്ട്. വളരെ കാം ആൻഡ് കൂളായിട്ടുള്ള ഒരു സ്ഥലം. വളരെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ 3 സ്റ്റാർ ഹോട്ടലിന്റെ വാടക ഏകദേശം 2500 രൂപ നമ്മുടെ പൈസ ആയിട്ട് വരുള്ളൂ. അപ്പോ comparing to what you can അല്ലേ, ഒന്ന് അനുഭവിച്ചറിയാം. സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പൊ നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി, KS Prasad സാറും, then our beloved Joseph sir, then yeah doctor Devika, she's yeah Sarika.
Doctor Sarika.
അപ്പോ വരുമ്പോ കാണാം. That's all.